ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിന്റെയും ത്യാഗോജ്ജലമായ ജീവിതത്തിന്റെ സ്മരണ പുതുക്കി വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. മക്കയിലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെ പരിസമാപ്തി കൂടിയാണ് ബക്രീദ് ആഘോഷം.
ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെയും ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെയും ഹാജറയുടെയും ത്യാഗസ്മരണകൾ അയവിറക്കിക്കൊണ്ട് മുസൽമാൻ ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ കാരണമായ നമസ്കാരത്തിന് വേണ്ടിയാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കബൂൽ ചെയ്യുമാറാകട്ടെ. വലിയൊരു സുന്നത്ത് നമസ്കാരം മുടക്കാതെ.
ഹജ്ജ് കർമ്മം പൂർത്തിയാക്കി സൗദിയിൽ ഇന്നലെയായിരുന്നു പെരുന്നാൾ ആഘോഷം. ഒമാൻ ഒഴികെയുള്ള മറ്റു ഗൾഫ് രാജ്യങ്ങളിലും ഇന്നലെ പെരുന്നാൾ ആഘോഷിച്ചു. അയ്യാമുത്തശ്രീഖ് എന്നറിയപ്പെടുന്ന അടുത്ത 3 ദിവസങ്ങളിലും ആഘോഷങ്ങളുടെ ഭാഗമാണ്. തിങ്കളാഴ്ച പുലർച്ചെ മുതൽ പള്ളികളിൽ പെരുന്നാൾ പ്രാർത്ഥനകൾക്കായി വൻ തിരക്ക് അനുഭവപ്പെട്ടു. ത്യാഗവും സഹനവും മാനവികതയും ജീവിതത്തിൽ പുലർത്തേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇമാമുമാർ ഖുതുബ നടത്തി.
5 വക്ത നിസ്കാരത്തിന് നമ്മൾ മുന്നിടുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിത കഅബക്ക് നേരെയാണ്. മാത്രമല്ല, തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം വജ്ഹത്തുവിൽ നമ്മൾ പറയുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വാചകമാണ് സഹോദരങ്ങളെ. മാത്രമല്ല, അവസാനം അത്തഹിയ്യാത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പേരുകൾ ഉച്ചരിക്കുകയാണ് സഹോദരങ്ങളെ. ഓരോ ഫർദ് നിസ്കാരത്തിലും 4 പ്രാവശ്യം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പേര് ഉച്ചരിക്കുകയാണ് സഹോദരങ്ങളെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അത് മാറ്റി നിർത്താൻ സാധ്യമല്ല സഹോദരങ്ങളെ.
നമസ്കാരത്തിനു ശേഷം പുണ്യം ചെയ്യുന്നതിന്റെ ഭാഗമായി ആടിനെ അറുത്ത് മാംസം പാവങ്ങൾക്ക് പങ്കുവച്ചു. പുത്തനുടുപ്പണിഞ്ഞ് വിശ്വാസികൾ പരസ്പരം ആശംസകൾ നേർന്നു. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണത്തോടെ സുഹൃത്തുക്കളും കുടുംബങ്ങളും ഒത്തുകൂടി. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.